ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ സാരഥി ശ്രീ അനിൽ ജി സർ, ശ്രീമതി ബിന്ദു ഷാജിമ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു എന്ന ഗ്രന്ഥത്തിൻ്റെ പാരായണ തുടർച്ചയാണ്. അത് അല്ലെ ചരിത്ര സത്യമായ നാഴിയരി നിവേദ്യ വഴിപാടിനെ കുറിച്ചാണ് അടുത്ത ലക്ഷ്യം. ഗുരുവിൻ്റെ കൽപ്പന അൻ അനുസരിക്കാതിരുന്നാൽ വിപരീത അനുഭവം ഉണ്ടാകുമെന്നുള്ളതിനുള്ള തെളിവാണ് ഗണപതി ക്ഷേത്രത്തിലെ നിവേദ്യ വഴിപാട്. അതാണ് ചരിത്ര സത്യം. കോലത്തുകര ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ കോണിയാട്ട് എന്നു പേരുള്ള കുടുംബത്തിലെ ഒരാൾക്ക് ചെറുപ്പത്തിൽ ഒരസുഖം പിടിപെട്ടു. അതിയാനെ വൈദ്യന്മാരെ കാണിച്ചു, ഫലമുണ്ടായില്ല. രോഗി അവശനായി, എല്ലാവർക്കും വിഷമമായി. അങ്ങനെയിരിക്കെ ഗുരുദേവൻ കോലത്തുകരയിൽ വന്നിട്ടുണ്ടെന്ന് അറിയുന്നു. രോഗിയെ കൂട്ടി ഗുരുദേവനെ കാണിച്ചാൽ എന്ത് എന്ന് കുടുംബക്കാർ എല്ലാവരും കൂടി തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ രോഗിയെയും കൂട്ടി ഗുരുദേവനെ കാണാൻ പോയി. ഗുരുദേവൻ ചോദിച്ചു, എന്താ എല്ലാവരും ഇവിടെ? ഞങ്ങൾ കോണിയോട്ട് കുടുംബത്തിൽ നിന്നും വന്നവരാണ്. കൂടെ നിൽക്കുന്ന ആളിന് കുറച്ചു നാളിന് മുൻപ് അസുഖം വന്നു ഭേദമായില്ല. അവസാനമായി ഗുരുദേവനെ ഒന്ന് കാണിക്കണമെന്ന് കരുതി കാണിക്കാനാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് വന്ന് നിൽക്കുന്നത്. ഗുരുദേവൻ രോഗിയെ ഒന്ന് നോക്കി. അല്പനേരം കഴിഞ്ഞ് അവരോടായി പറഞ്ഞു, ശരി, നിങ്ങൾ നാളെ മുതൽ നിത്യേന നാഴി അരി വീതം മുടങ്ങാതെ നമ്മുടെ ഈ ഗണപതി ക്ഷേത്രത്തിൽ നിവേദ്യത്തിനായി കൊടുക്കണം. ഗുരുദേവൻ്റെ ഈ കൽപ്പന കേട്ടതിന് ശേഷവും അവർ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവരോടായി ഗുരുദേവൻ വീണ്ടും ചോദിച്ചു, പിന്നെന്താ എല്ലാവരും നിൽക്കുന്നത്? ചോദ്യം കേട്ട മാത്രയിൽ ഗുരുദേവനോട് അവർ പറഞ്ഞു, ഗുരുദേവ, അവിടുന്ന് ഒരു വഴിപാട് നടത്തുവാനേ പറഞ്ഞുള്ളൂ. അസുഖം മാറണമെങ്കിൽ മരുന്ന് കൂടി കഴിക്കണ്ടേ? അതിനായി എന്തെങ്കിലും മരുന്ന് കൂടി പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവരോടായി വീണ്ടും ഗുരുദേവൻ പറഞ്ഞു, മരുന്നൊന്നും വേണ്ട, നിങ്ങൾ തിരിച്ചു പോയി നാളെ മുതൽ മുടങ്ങാതെ നിവേദ്യത്തിനുള്ള അരി കൊണ്ടുവന്ന് കൊടുത്താൽ മതി.
അസുഖം മാറിക്കൊള്ളും. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയി. പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും മുടക്കം വരുത്താതെ നാഴി അരി വീതം നിവേദ്യത്തിനായി കൊടുക്കാൻ തുടങ്ങി. ഓരോ ദിവസവും നിവേദ്യം നടന്നു കഴിയുന്ന മുറയ്ക്ക് അസുഖം അല്പാൽപമായി കുറഞ്ഞു വന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അസുഖം പൂർണ്ണമായി ഭേദപ്പെട്ടു. ആ ആരോഗ്യവാനായി ജോലിക്കെല്ലാം പോകാൻ തുടങ്ങി. അവർ നിവേദ്യം മുടങ്ങാതെ നടത്തിക്കൊണ്ടിരുന്നു. ഏഴ് വർഷക്കാലം തുടർന്നു നിവേദ്യം നടത്തി. അസുഖം പൂർണ്ണമായി മാറി. അതിനുശേഷം വീണ്ടും ആറേഴ് വർഷം ഒരു ദിവസം പോലും മുടങ്ങാതെ നടത്തി. ഇനി നിർത്തിയാൽ എന്ത്? അങ്ങനെ നിവേദ്യം നിർത്തി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പഴയ അസുഖത്തിൻ്റെ ചെറിയൊരു രൂപം വീണ്ടും കണ്ടു തുടങ്ങി. അപ്പോൾ എല്ലാവരിലും ഒരു കുറ്റബോധം ഉണ്ടായി. ഗുരുദേവനോട് ചോദിക്കാതെയും പറയാതെയുമാണ് നമ്മൾ നിവേദ്യ വഴിപാട് നിർത്തിയത്. ഗുരുദേവൻ കോലത്തുകരയിൽ വന്നിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞു. എല്ലാവരുമായി ഗുരുദേവൻ്റെ അടുത്തെത്തി. ഗുരുദേവൻ്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് അപേക്ഷിച്ചു. കാര്യങ്ങൾ പറഞ്ഞു. ഗുരുദേവൻ ചോദിച്ചു, എന്താ നിവേദ്യം നിർത്തിക്കളഞ്ഞത്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിർത്തിയത്? വീണ്ടും തുടർന്ന് നടത്തണം, എല്ലാം ശരിയാകും. അവർ വീണ്ടും നടത്തുവാൻ തുടങ്ങി. കുറച്ചു നാൾ കഴിഞ്ഞ് അസുഖം പൂർണ്ണമായും മാറി. ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിന് മേൽ ജീവിച്ചിരുന്നു. ഇതിൽ നിന്നും അവർക്ക് ഒരു കാര്യം മനസ്സിലായി. ഗുരുവിൻ്റെ കൽപ്പന അതേപോലെ അനുസരിക്കണമെന്നതാണ്. ഗുരുനിന്ദ പാടില്ല. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബ കാരണവർ ഒരു തീരുമാനമെടുത്തു. കുടുംബ വസ്തുക്കളിൽ ഉൾപ്പെട്ട ഒരു നിലം, ആ നെൽപ്പാടം അതിലേക്കായി മാറ്റിക്കൊണ്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി. തലമുറ അനുസരിച്ച് കൃഷി ചെയ്ത് കിട്ടുന്ന നെല്ല് മുഴുവനും നിവേദ്യം നടത്തുന്നതിലേക്കായി ക്ഷേത്രത്തിൽ ഏൽപ്പിക്കണം. ഏതാണ്ട് തൊണ്ണൂറ് വർഷക്കാലം ഈ വിധം കൃഷി നടത്തി. കൃഷിപ്പണിക്കാരുടെ അഭാവം നിമിത്തം കൃഷി ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ കുടുംബത്തിലെ തലമുതിർന്ന ആളിൻ്റെ പേർക്ക് ഈ നിലം കൊടുത്തതിന് ശേഷം ഒരു വ്യവസ്ഥ ഉണ്ടാക്കി. ആ വ്യവസ്ഥ പ്രകാരം ഇപ്പോൾ നിവേദ്യ വഴിപാടിനുള്ള അരി നൽകിക്കൊണ്ടിരിക്കുന്നത് ശ്രീമതി ലീലാകുമാരി, കല്ലുംമൂട് ബംഗ്ലാവ്, ആനയറ, തിരുവനന്തപുരം ആണ്. ആ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞാൻ ഈ ബുക്ക് എഴുതുന്ന സമയത്ത് അവർ അവരുടെ ജീവനോടുണ്ടായിരുന്നു. ഈ അറിയുന്ന സ്ഥലത്ത് തന്നെയാണത്.
ഇവിടെ അടുത്ത് പേട്ടയിലാണ്. പിന്നെ ഗുരുദേവൻ ആ കുടുംബക്കാരോട് നടത്തുവാൻ കൽപ്പിച്ച നിവേദ്യ വഴിപാട് ഇന്നേക്ക് നൂറ്റി ഇരുപത് വർഷങ്ങൾക്കപ്പുറം മുതൽ ആരംഭിച്ചു. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകാവസാനം വരെയും മുടങ്ങാതെ തുടർന്നുകൊണ്ടിരിക്കും. ഇതുപോലൊരു വഴിപാട് നടക്കുന്ന മറ്റൊരമ്പലം എവിടെയും അന്വേഷിച്ചാലില്ല എന്ന് മനസ്സിലാക്കാം. ഗുരുദേവൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ യാഥാർത്ഥ്യമായി തീരുമെന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തമാണ് ഈ കാര്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. മരുന്നൊന്നും വേണ്ട, നാം പറഞ്ഞതുപോലെ നിവേദ്യം നടത്തൂ, അസുഖം മാറിക്കൊള്ളും. ആ വഴിപാട് ഇന്നും മുടങ്ങാതെ നിത്യവും നടക്കുന്നത് ചരിത്ര സത്യമാണ്. ഗുരുദേവൻ കോലത്തുകര ശിവപ്രതിഷ്ഠാ വേളയിലാണ് ബോധാനന്ദ സ്വാമികളെ കൊണ്ട് ഗണപതി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിച്ചത്. ഒരു കുടുംബത്തിന് നിവേദ്യം കൽപ്പിച്ചുകൊണ്ട് രോഗം മാറ്റിയതുപോലെ ഒരു കുടുംബത്തിന് ശാപമോക്ഷവും ഗുരു നേടിക്കൊടുത്തു. ഗുരുദേവൻ കോലത്തുകരയിൽ വസിക്കുന്ന സമയങ്ങളിൽ അവിടുത്തെ കുടുംബ കാരണവന്മാരുമായുള്ള കൂടിയാലോചനകളും ചർച്ചകളും നടത്തുക പതിവായിരുന്നു. എന്നാൽ പ്രായത്തിൽ കുറഞ്ഞ ഒരാൾ യോഗത്തിൽ പങ്കെടുക്കുന്നതായി ഗുരുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗുരു അടുത്ത് വിളിച്ച് വിവരം അന്വേഷിച്ചു. എന്താ കാരണവന്മാരൊന്നും സ്ഥലത്തില്ലേ? സ്വാമി, ഇപ്പോൾ കുടുംബത്തിലുള്ള കാരണവർ ഞാൻ തന്നെയാണ്. അതെന്താ, കുടുംബം ഏത് എന്ന് ഗുരു ചോദിച്ചു. അത് കിവിട്ടു കുടുംബം എന്ന് വന്നയാൾ പറഞ്ഞു. ഗുരു പറഞ്ഞു, ആ കുടുംബം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കും. കാരണം അവരും ഈ സ്ഥലമൊക്കെ ക്ഷേത്രത്തിലേക്ക് കൈമാറ്റം ചെയ്തിരിക്കാം. താങ്കളുടെ പ്രായം എത്രയാണ്? ഇപ്പോൾ മുപ്പത് വയസ്സായി എന്ന് മറുപടി. സ്വാമി, കുടുംബത്തിൽ ആരും മുപ്പത്തിരണ്ട് വയസ്സിന് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കില്ല. എന്തെങ്കിലും കാരണം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന സ്വാമിയുടെ ചോദ്യത്തിന് മറുപടിയായി കോലത്തുകരയിൽ നടന്ന യാഗത്തിൽ പാടില്ലാത്തതെന്തോ ചെയ്തതിനാൽ ബ്രാഹ്മണശാപം കൊണ്ടാണ് എന്ന് ആ പഴമക്കാർ പറയുന്നു. ശരി, നാം പരിഹാരം പറഞ്ഞു തരാം, ഗുരു കൽപ്പിച്ചു. ഗണപതി കോവിലിനെ ഉന്നമാക്കി അവിടത്തേക്ക് വേണ്ടതെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുള്ളതാണ്. പ്രാർത്ഥന മുടങ്ങാതെ യോഗങ്ങളിൽ പങ്കെടുക്കണം. ഒരു ദോഷവും കുടുംബത്തിൽ ഇനിമേൽ ഉണ്ടാവില്ല. അങ്ങനെ ശാപത്തിൽ നിന്നും ആ കുടുംബത്തെ എന്നേക്കുമായി മോചിതരാക്കി. ഇനിയും വായന തുടരും.